അതുകൊണ്ട് തന്നെ എന്റെ സിനിമ കാണാൻ ഞാൻ നിങ്ങളെ നിർബന്ധിക്കില്ല. തുടർന്നും എനിക്ക് ഇന്റർവ്യൂവിലൂടെ തരുന്ന പ്രോത്സാഹനം നിങ്ങൾ തുടർന്ന് തന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇനി നല്ല നല്ല ഇന്റർവ്യൂ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ തന്നെ ഞാൻ തിരിച്ചു വരാം. എന്നെ അണ്ണൻ ഷാഫി അണ്ണൻ ഇവിടെ വിളിക്കുന്ന സമയത്ത് പണ്ട് ഞാൻ പാലക്കാട് നിന്ന് എന്റെ
പുള്ളി എന്നേക്കാ മൂത്താണ്.
ആ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ജനിച്ച മുതല് ഞാൻ പാലക്കാട് നിന്ന് നമ്മളെ ചെന്നൈയിലത്തെ ബൈ റോഡ് വഴി പോകുന്ന സമയത്ത് തൃശ്ശൂർ കഴിഞ്ഞ് വടക്കാഞ്ചേരി കഴിഞ്ഞ് പാലക്കാട് എത്തി. ആ പാലക്കാട് എത്തി കഴിയുമ്പോൾ വലിയ ഫ്ലക്സുകളൊക്കെ ഉണ്ടാവും, കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ. അപ്പൊ ഞാൻ അച്ഛനോട് ചോദിച്ചിരുന്നു, അന്ന് ഞാൻ ചെറുപ്പമാണ്, നാലാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പഠിക്കുക, ആരാണ് അച്ഛാ ഇത്? അച്ഛൻ പറയും, ഇതാ മോനെ ഷാഫി, ഷാഫി പറമ്പിൽ.
പുള്ളി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞാൻ ജനിച്ചിട്ടില്ല.
അതെ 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 അതെ. പിന്നെ ഞാൻ ഷാഫി അണ്ണനെ കാണുന്ന രണ്ട് മൂന്ന് വീഡിയോകളിലൂടെ ഞെട്ടിപ്പിക്കുന്ന ഗർജിക്കുന്ന പല പ്രസംഗങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ ഏറ്റവും ആകർഷിച്ച അല്ലെങ്കിൽ എന്നെ ഏറ്റവും അദ്ദേഹത്തോട് അടുപ്പിച്ച ഒരു വീഡിയോ, പദയാത്ര മതിയായിരുന്നു. ഓർമ്മ അറിയില്ലല്ലേ?
അതായത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ ചിരിക്കാത്തത്, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഞങ്ങള് ഒരു സൈക്കിൾ റാലി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതിങ്ങനെ നൂറ്റി ചില്ലറ കിലോമീറ്റർ ഉണ്ട്. ഇതിങ്ങനെ ഒരു ഒരു കയറ്റം ഇങ്ങനെ ഭയങ്കരമായിട്ട് കയറാണ്. സൈക്കിളിൽ നിന്ന് ഇറങ്ങി ഉന്തി കയറ്റാൻ പറ്റില്ല. അപ്പൊ ഞാൻ ചവിട്ടിക്കൊണ്ടിരുന്നപ്പം അപ്പൊ ഞാൻ കൂടെയുള്ളവനോട് പറഞ്ഞു, എടാ പദയാത്ര തന്നെ മതിയായിരുന്നു എന്ന്. അല്ല കഴിഞ്ഞിട്ടില്ല ഇത് കേക്ക്, പദയാത്ര തന്നെ മതിയായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞ് അണ്ണന്റെ തന്നെ ബുദ്ധിയാണല്ലോ, അണ്ണൻ ചവിട്ടിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആരോ മുമ്പിന്ന് പറഞ്ഞ് ഇത് ലൈവാണ്, ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അവനോട് കൈ കാണിച്ചു, എടാ അത് ഡിലീറ്റ് ചെയ്യടാ, ലൈവ് ആണെങ്കിൽ അത് പോസ്റ്റ് ചെയ്യല്ല, ഡിലീറ്റ് ചെയ്യാ. അപ്പൊ അവൻ എന്നോട് തംസപ്പ് ഒക്കെ കാണിച്ചു. ഡിലീറ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞതും കൂടെ അവൻ ലൈവായി കൂടെ. അപ്പൊ ആ വീഡിയോ പറ്റിയാണ് ഈ അണ്ണൻ പറയുന്നത്. ഈ പുള്ളി ഇതിന് വിളിച്ചു വരുത്തണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അല്ലല്ല, ആ വീഡിയോ ഞാൻ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി ഞാൻ ഇന്ന് രാവിലെ എടുത്ത് കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന്, അതോടൊപ്പം അണ്ണന്റെ വേറൊരു വീഡിയോ ഉണ്ട്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു സാധനമല്ല. എന്നെ തല്ല ആർക്കോ തല്ലണം എന്ന് പറഞ്ഞോടാ, അവനെ ഇങ്ങോട്ട് വിളിക്ക്. അത് കണ്ടിരുന്നില്ലല്ലേ? ആ അല്ലേ, പോലീസ് സ്റ്റേഷനിൽ വെച്ച് മാസ് കണ്ടില്ല? ഏതാ ഗ്രൗണ്ട് സപ്പോർട്ട് അപ്പോ അണ്ണൻ വിളിച്ചതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, വിളിച്ചുകൊണ്ട് മാത്രം. അല്ലാതെ പൊതുവെ കോളേജ് പരിപാടികളൊക്കെ പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയും ആൾക്കാരെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കാനുള്ള ധൈര്യമൊന്നുമില്ല. എന്തായാലും നല്ലൊരു നട്ടുച്ച സമ്മാനിക്കുന്ന എല്ലാവർക്കും ഇവിടെ വരാൻ കഴിഞ്ഞതിലും എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you.
Thank you so much. പ്രിയപ്പെട്ട Dhyan സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കോളേജുകളിൽ പോകുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നതല്ല, വിക്ടോറിയയിലേക്ക് ആദ്യമായി കടന്നു വന്നതാണ്. അദ്ദേഹം വന്നതിനും ഇവിടെ ചെലവഴിച്ച സമയത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അദ്ദേഹം പറഞ്ഞ പോലെ ഫാൻ മാത്രമല്ല, പുതിയ യൂണിയന്റെ പേരിൽ വാക്ക് തരുന്നു. ഫാൻ വരേണ്ടടുത്ത് ഫാൻ വരും, എ സി വരേണ്ടടുത്ത് അത് വരും. അടുത്ത അടുത്ത യൂണിയന്റെ ഉദ്ഘാടനം പുതിയ ഹാളിലും നമ്മൾ ചെയ്യും.
അപ്പൊ നമുക്ക് ധ്യാനേട്ടന് ഒരു വരവ് കൂടി ഇവിടെ വരുത്തേണ്ടി വരും അല്ലേ? നമ്മളെ ഓഡി കഫേ മാത്രമല്ല, പുതിയ ഓഡിറ്റോറിയവും വിത്ത് ഫാനും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ ഒരു നെറ്റ് ജെ ആർ എഫ് കിട്ടിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങാണ്.
ഇതാണ് മോനെ ഷാഫി. ചെറുപ്പത്തിൽ ഫ്ലെക്സ് കണ്ടിട്ടുണ്ടെന്ന് Dhyan. അന്ന് ഞാൻ ജനിച്ചിട്ടേ ഇല്ലെന്ന് ഷാഫി പറമ്പിൽ. പൊട്ടിച്ചിരിച്ച് സദസ്സ്. വേദിയിലും സദസ്സിലും ചിരി പടർത്തി നടൻ Dhyan ശ്രീനിവാസനും ഷാഫി പറമ്പിൽ എം എൽ എയും. പാലക്കാട് വിക്ടോറിയ കോളേജ് യൂണിയൻ ഉദ്ഘാടനത്തിനിടെയാണ് രസകരമായ സംഭവങ്ങൾ. ചെറുപ്പത്തിൽ ഷാഫി പറമ്പിലിൻ്റെ ഫ്ലെക്സ് കണ്ടിട്ടുണ്ടെന്ന് Dhyan sreenivasan പറഞ്ഞതോടെ ചിരിയോടെ ഷാഫി പറഞ്ഞു, അന്ന് ഞാൻ ജനിച്ചിട്ടേ ഇല്ല എന്ന്. പാലക്കാട് വിക്ടോറിയ കോളേജ് യൂണിയൻ ഉദ്ഘാടനത്തിനിടെ പരസ്പരം ട്രോളി ചിരി പടർത്തി നടൻ Dhyan ശ്രീനിവാസനും ഷാഫി പറമ്പിൽ എം എൽ എയും. ചെറുപ്പത്തിൽ പാലക്കാട് എത്തുമ്പോൾ കാണുന്ന കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഫ്ലെക്സ് ബോർഡുകൾ ചൂണ്ടിക്കാട്ടി ഇതാണ് മോനെ ഷാഫി എന്ന് അച്ഛൻ പറയുമായിരുന്നെന്ന് Dhyan sreenivasan പറഞ്ഞതോടെ സദസ്സാകെ ചിരിയിലമർന്നു. ഇതോടെ മറുപടിയുമായി ഷാഫിയും എഴുന്നേറ്റു. Dhyan മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ജനിച്ചിട്ടേ ഇല്ലെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. അതോടെ ധ്യാനും സദസ്സും പൊട്ടിച്ചിരിച്ചു. ധ്യാനിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ചെന്നൈയിലേക്ക് അച്ഛനൊപ്പം റോഡ് മാർഗം പോകുമ്പോൾ തൃശ്ശൂർ കഴിഞ്ഞ് വടക്കാഞ്ചേരിയും കഴിഞ്ഞ് പാലക്കാട് എത്തിക്കഴിഞ്ഞാൽ വലിയ ഫ്ലെക്സുകളൊക്കെ ഉണ്ടാകും, കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിക്കും, ആരാണ് അച്ഛാ ഇത്? അന്ന് ഞാൻ ചെറുപ്പമാണ്, നാലാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പഠിക്കുക. അച്ഛൻ പറയും, ഇതാണ് മോനെ ഷാഫി. ഇതോടെ Dhyan വീണ്ടും പ്രസംഗം തുടർന്നു. പിന്നെ ഷാഫി അണ്ണനെ ഞാൻ കാണുന്നത് രണ്ട് മൂന്ന് വീഡിയോകളിലൂടെയാണ്. ഗർജിക്കുന്ന പല പ്രസംഗങ്ങളും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നെ ഏറ്റവും ആകർഷിച്ചത് പദയാത്ര മതിയായിരുന്നു എന്ന വീഡിയോ ആണ്. ഇത് കേട്ട് ചിരിയോടെ എഴുന്നേറ്റ ഷാഫി ആ വീഡിയോയെക്കുറിച്ച് സദസ്സിനോട് വിശദീകരിക്കാൻ മൈക്ക് വാങ്ങി. നിങ്ങൾക്കറിയാത്ത കൊണ്ടാണ് നിങ്ങൾ ചിരിക്കാത്തെ, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഞങ്ങളൊരു സൈക്കിൾ റാലി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നൂറ്റി ചില്ലുവാനം കിലോമീറ്ററുണ്ട്. ഒരു ഭയങ്കര കയറ്റം കയറണം. ഉന്തിക്കയറ്റാൻ പറ്റില്ലല്ലോ. ഞാൻ ചവിട്ടിക്കൊണ്ടിരുന്നപ്പോൾ കൂടെയുള്ള ഒരാളോട് പറഞ്ഞു, എടാ പദയാത്ര മതിയായിരുന്നു. അത് കേട്ട അവൻ പറഞ്ഞു, അണ്ണൻ്റെ തന്നെ ബുദ്ധിയാണല്ലോ, അണ്ണൻ ചവിട്ടിക്കോളൂ എന്ന്. ആരോ മുമ്പിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഇത് ലൈവാണ്. ഞാൻ മുമ്പോട്ട് കൈ കാണിച്ച് പറഞ്ഞു, എടാ അത് ഡിലീറ്റ് ചെയ്യടാ.
പക്ഷേ ഡിലീറ്റ് ചെയ്തില്ലെന്ന് മാത്രമല്ല, ഞാനീ പറഞ്ഞത് കൂടി അവൻ ലൈവായി കൊടുത്തു. ആ വീഡിയോയെ പറ്റിയാണ് അണ്ണനീ പറഞ്ഞത്, ഷാഫി പറമ്പിൽ വിശദീകരിച്ചു.